പഠിച്ചോനെ, എല്ലാരും ഒരുങ്ങിക്കെട്ടി ഇവിടെ നിൽക്കുക. എത്താ നീ കാത്തിക്കണേ? അങ്ങോട്ട് തുടങ്ങിക്കോടി കുട്ടികളെ. ആദിയിൽ തന്നെ സലാമും ചൊന്ന് ഞങ്ങൾ വരുന്നേ, അഹദവനിൽ ഹംദുകൾ ചൊല്ലിത്തുടങ്ങിയിടുന്നേ. ആദിയിൽ തന്നെ സലാമും ചൊന്ന് ഞങ്ങൾ വരുന്നേ, അഹദവനിൽ ഹംദുകൾ ചൊല്ലിത്തുടങ്ങിയിടുന്നേ. ഇൻസ്പയർ ഇസ്ലാമിക് പബ്ലിക് സ്കൂളിൻ്റെ മക്കളാം, ഇന്ന് കുഞ്ഞു കൈകൾ കൊട്ടി ഞങ്ങളും പാടിയിടാം. ഇൻസ്പയർ ഇസ്ലാമിക് പബ്ലിക് സ്കൂളിൻ്റെ മക്കളാം, ഇന്ന് കുഞ്ഞു കൈകൾ കൊട്ടി ഞങ്ങളും പാടിയിടാം. ആഗതമായോരുടെ അനുഗ്രഹത്താൽ തുടങ്ങട്ടെ, ആശീർവാദത്തിന്റെ മലരുകൾ ഞങ്ങളിൽ വർഷിക്കണേ. ആഗതമായോരുടെ അനുഗ്രഹത്താൽ തുടങ്ങട്ടെ, ആശീർവാദത്തിന്റെ മലരുകൾ ഞങ്ങളിൽ വർഷിക്കണേ. ആ ആ ആ ഉസാറായിക്കണു. പുതിയാപ്പിളയും പുതിയണ്ണും ഒക്കെ മൊഞ്ചായിക്കണ്. നിങ്ങൾ പുതിയാപ്പിളിനെ പുതിയണ്ണിനെ ഒക്കെ ഒന്ന് പരിചയപ്പെടുത്തി കാണി. മണവാളൻ സോലിഹാണേ, യു കെ ജി ക്ലാസ്സിലാണേ, കണ്ടാലോ ഫ്രീക്കനാണേ, ജസീലാന്റെ ഓമനയാണേ. മണവാളൻ സോലിഹാണേ, യു കെ ജി ക്ലാസ്സിലാണേ, കണ്ടാലോ ഫ്രീക്കനാണേ, ജസീലാന്റെ ഓമനയാണേ. ഓനൊന്ന് ചിരിച്ചാലോ പല്ല് കണ്ടാലോ പതിനാലാം രാവിന്റെ കമറൊളിവാണേ. ഓനൊന്ന് ചിരിച്ചാലോ പല്ല് കണ്ടാലോ പതിനാലാം രാവിന്റെ കമറൊളിവാണേ. മണവാട്ടി ഐസിന്നേന ഫാരിഷ കിമ്പത്തേന, യു കെ ജിയിലെ പൂമ്പൊടി മൊള, ആരും കൊതിക്കുന്ന തേൻകാനിയ. മണവാട്ടി ഐസിന്നേന ഫാരിഷ കിമ്പത്തേന, യു കെ ജിയിലെ പൂൻപൊടി മോള, ആരും കൊതിക്കുന്ന തേൻകാനിയ. നാണത്താൽ മൊഴിയുന്ന കിളിനാദം കേൾക്കാനായി കാത്തിട്ടു നിൽക്കേണ്ടോരരുമക്കനിയ. നാണത്താൽ മൊഴിയുന്ന കിളിനാദം കേൾക്കാനായി കാത്തിട്ടു നിൽക്കേണ്ടോരനുമക്കനിയാ. മണവാളൻ സോലിഹാണേ, യു കെ ജി ക്ലാസ്സിലാണേ. മണവാട്ടി ഐസിന്നേന, ഫാരീഷ കിമ്പത്തേന. അല്ല, ഞമ്മളെ പുതിയാപ്പിൾക്ക് എന്താ പണി? വല്ല പണിയും തിരക്കെ ഉണ്ടോ?
പണിയും തിരക്കുണ്ടോന്നോ?
സോലിഹോ നേരം വെളുത്താലെടുക്കും ക്യാമറ, സകല പല്ലും കാട്ടിച്ചിരിച്ചവൻ ഗ്ലാമറ. കണ്ടതും കേട്ടതൊക്കെ ഷൂട്ടും ചെയ്യും ബ്ലോഗറാ, കണ്ടന്റീനായി എന്തും ചെയ്യുന്നവൻ സൂപ്പറാ. സോലിഹോ നേരം വെളുത്താലെടുക്കും ക്യാമറ, സകല പല്ലും കാട്ടിച്ചിരിച്ചവൻ ഗ്ലാമറ. കണ്ടതും കേട്ടതൊക്കെ ഷൂട്ടും ചെയ്യും ബ്ലോഗറാ, കണ്ടന്റീനായി എന്തും ചെയ്യുന്നവൻ സൂപ്പറാ. അല്ല, ഞമ്മളെ മണവാട്ടി പെരയിലെ പണിയൊക്കെ പഠിച്ചിക്കണേർക്കൂലേ? എന്താ പോളെ മട്ടം?
ഓളെ പറ്റി പറയാനാണെങ്കി
രാവിലെ പത്തിനെണീക്കും അവൾ, പല്ലും തേച്ച് ഫോണുമായി ഇറങ്ങും അവൾ. രാവിലെ പത്തിനെണീക്കും അവൾ, പല്ലും തേച്ച് ഫോണുമായി ഇറങ്ങും അവൾ. ഇൻസ്റ്റയിൽ പോസ്റ്റ് ആൻഡ് പല റീൽസുകൾ, സ്റ്റാറ്റസീനായി എടുക്കുന്നു പല ഫോട്ടോകൾ.
ഇൻസ്റ്റയിൽ പോസ്റ്റ് ആൻഡ് പല റീൽസുകൾ, സ്റ്റാറ്റസീന എടുക്കുന്നു പല ഫോട്ടോകൾ.
മറന്നുപോയി പഠിക്കാനായി വീട്ടുപണി, എന്നാൽ മടിക്കാതെ പഠിച്ചല്ലോ മീഡിയകൾ.
മറന്നുപോയി പഠിക്കാനായി വീട്ടുപണി, എന്നാൽ മടിക്കാതെ പഠിച്ചല്ലോ മീഡിയകൾ. രാവിലെ പത്തിനെണീക്കും അവൾ, പല്ലും തേച്ച് ഫോണുമായി ഇറങ്ങും അവൾ.
അത് ശരിയാ, എല്ലാരും ഇപ്പം മൊബൈലിൻ്റെ ഒപ്പാണ്. ആ പറഞ്ഞിട്ടും കാര്യമില്ല, എല്ലാവർക്കും എന്തിനും ഏതിനും ആ ഒരു സാധനം വേണല്ലോ. താരാട്ട് പാടാനായി ഇന്ന് മൊബൈലല്ലേ, ചോറിന് കൂട്ടാനും ഇന്ന് മൊബൈൽ തന്നെ. പഠിത്തത്തിനായി എടുക്കും മൊബൈലൊക്കെ പിന്നീട് പലതീനായി മാറുന്നതും കാണുന്നേ. റൂമിലിരിക്കുന്ന മക്കൾ വിളിക്കുന്നു, അടുക്കളയിലുള്ള ഉമ്മാന മൊബൈലിലായി. ഉപ്പയും ഉമ്മയും മക്കളും മിണ്ടില്ല, പകരം വാട്സപ്പിലായി
മെസ്സേജ് അയക്കുന്നു, മെസ്സേജ് അയക്കുന്നു. കൂട്ടുകുടുംബങ്ങൾ നേരിട്ട് കാണില്ല, ഗ്രൂപ്പിൽ പല ഫോട്ടോയിൽ കണ്ട് കൊതി തീർക്കുന്നു. കൂട്ടുകാരൊത്ത് കളിക്കാൻ മുതിരില്ല, കുട്ടികൾ കൂട്ട് കയ്യിലെ മൊബൈൽ തന്നെ.
എന്റെ പഠിച്ചോനെ, ഈ മൊബൈൽ മനുഷ്യനെ നന്നാക്കാനും അതിലേറെ കേടെടുത്താനും ഇറങ്ങിയ സാധനാണ്. ഇൻസ്പയർ ഇസ്ലാമിക് പബ്ലിക് സ്കൂളിൻ്റെ മക്കൾ ഞങ്ങൾ നിങ്ങളോടായി പറഞ്ഞിടട്ടെ, ഫോണിൻ്റെ നന്മയാലുള്ള ഉപയോഗം മാത്രം നിങ്ങൾ ചെയ്തിടുവാനായി ശ്രദ്ധിച്ചിടണേ. ഫോണിൻ്റെ നാശം കൊണ്ട് നിങ്ങൾ മോശമാകല്ലേ, ഫോണെന്ന ലഹരിക്ക് അടിമയായി മാറല്ലേ, ഫോണത് തന്ന് ഞങ്ങൾ മക്കളെ ശീലമാക്കല്ലേ, ഫോൺ കൊണ്ട് ജീവിതം കളയാനും നിങ്ങൾ നിക്കല്ലേ, നമ്മുടെ ജീവിതം നമ്മുടെ കൈകളിലാ എന്നുള്ളതോർത്ത് നല്ലത് ചെയ്താൽ ജീവിതം സുന്ദരമാ. ഫോൺ ഒന്നെടുത്ത് നല്ല ഭാഗം ചേർത്ത് നിർത്ത്, ചീത്ത ഭാഗം വെടിഞ്ഞു നിർത്ത്. ഇൻസ്പയർ ഇസ്ലാമിക് പബ്ലിക് സ്കൂളിൻ്റെ മക്കൾ ഞങ്ങൾ നിങ്ങളോടായി പറഞ്ഞിടട്ടെ, ഫോണിൻ്റെ നന്മയാലുള്ള ഉപയോഗം മാത്രം നിങ്ങൾ ചെയ്തിടുവാനായി ശ്രദ്ധിച്ചിടണേ. എന്നാ ഇനി പുതിയാപ്പള്ളിനെ പുതിയണ്ണീറ്റും നിങ്ങൾ പെയ്ക്കോളി, നേരെ ഒരുപാടായിക്കണ്, പരിപാടി ഇനിയും കുറേ ഉണ്ടേനു. നിർത്തിടട്ടെ ഞങ്ങൾ വീടെ ചൊല്ലട്ടെ, നാരിയെയും മാരനെയും കൊണ്ടുപോകട്ടെ. പിഴവ് വന്നിടാം എന്നാൽ പഴിയതു വേണ്ട, ഞങ്ങൾ കുഞ്ഞുങ്ങളാണെന്ന കാര്യം മറന്നിടണ്ട. അറിവിലേക്കായി ഞങ്ങൾ പറഞ്ഞ കാര്യം അത് മറക്കേണ്ട, മൊബൈൽ ഫോണിൻ്റെ കാര്യം.
നിർത്തിടട്ടെ ഞങ്ങൾ വിട ചൊല്ലട്ടെ, നാരിയെയും മാരനെയും കൊണ്ടുപോകട്ടെ. പിഴവു വന്നിടാം എന്നാൽ പഴിയതു വേണ്ട, ഞങ്ങൾ കുഞ്ഞുങ്ങളാണെന്ന കാര്യം മറന്നിടണ്ട. അറിവിലേക്കായി ഞങ്ങൾ പറഞ്ഞ കാര്യം അത് മറക്കേണ്ട, മൊബൈൽ ഫോണിന്റെ കാര്യം.